ഇപ്പൊ ഇത്ര ദോശ പോയത്.
ആണോ?
ആദ്യമായിട്ട് 1000-ന് മേലേക്ക് ഇപ്പൊ കച്ചവടം ഉണ്ടാവും.
എത്ര ദിവസത്തിന് ശേഷമാണ് 1000-ന് മേലെ കച്ചവടമായത്?
ഒരു കൊല്ലത്തിന് ശേഷം.
തുടങ്ങിയ ആദ്യമായിട്ടാണ്. ഈ മനോഹരമായ സ്ഥലത്തിലൂടെ നിങ്ങൾ പോകുമ്പോഴേ ഇദ്ദേഹത്തിന്റെ ഷോപ്പൊന്ന് സന്ദർശിക്കണം കേട്ടോ. ഞാൻ അവിടെ ഇങ്ങനെ ചായ കുടിക്കായിരുന്നു ആ കടയിൽ. അപ്പോഴതാ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നത്. ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ആളെന്താന്ന് പരിചയപ്പെടുത്തി തരാം. ഒരു വർഷം മുന്നേ മെസ്സേജ് ഇട്ടു എന്നാ പറഞ്ഞേ?
ഒരു വർഷം.
മുന്നേ മെസ്സേജ് ഇട്ടു, പക്ഷേ സോറി, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, ഏതായാലും ഇപ്പൊ കാണാൻ പറ്റിയല്ലോ. പിന്നെ ഇതാണ് സ്ഥാപനം കേട്ടോ.
നിൽക്കുന്നു.
ഇതാണ് സംഗതി. ഇദ്ദേഹം തന്നെ വിശദീകരിക്കും. ഈ സന്തോഷം എന്താ പറയുക, തനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കോളർഷിപ്പ് പൈസ കിട്ടി, ആ പൈസ ഇട്ട് തുടങ്ങിയ ഒരു സംരംഭമാണെന്നാണ് പറഞ്ഞത് അല്ലേ? എത്ര ഉറുപ്പിക കിട്ടിയിരുന്നു?
28,000.
28,000. എത്ര റുപ്യ മുടക്കി ഇതിന്?
15.
15,000 റുപ്യ മുടക്കി. എത്ര വർഷമായി ഇപ്പം തുടങ്ങിയിട്ട്? എത്ര കാലമായി?
ഒരു വർഷം, 2 മാസം, ഒരു വർഷമായി.
ആ, 2 മാസമായി കഴിഞ്ഞ ഒരു വർഷമാവെന്ന് പറഞ്ഞത്. എന്തൊക്കെ സാധനം പ്രേക്ഷകർ പറഞ്ഞു? എന്നിട്ട് വേറെ കുറച്ച് കാര്യം പറയാൻ കേട്ടോ നിങ്ങളോട്. എന്തൊക്കെയാണ് സാധനം ഉണ്ട് ഇതിൽ?
ഇത് അലക്കുന്നത്.
ഏതാ അലക്കണത്? ഓരോന്ന് കൃത്യമായിട്ട് പറയോ?
അലക്കുന്നത്, ഡ്രസ്സ് അലക്കുന്നത്.
ഇത് ഡ്രസ്സ് അലക്കണത്. ഇനി ഞാൻ തുടക്കാം. ഇതെന്താ?
ഡിഷ് വാഷ്.
ഡിഷ് വാഷ് അല്ലേ?
പാത്രം പാത്രം
ഇത് പാത്രം കഴുകണത്. ആ, ഡിഷ് വാഷ്. പിന്നെ ഇതോ?
Hand wash.
Hand wash. ഓ, പിന്നെ ഇതോ?
കംഫോർട്ട്.
കംഫർട്ട്.
കംഫോർട്ട്.
ആ ആ ഓക്കെ. ഇതോ?
അത് അതിനത് 500, ഡിഷ് വാഷിന് 500.
ആ, 500ആണ്, 500ആണ് ആവശ്യമുള്ളവർക്ക്.
ആവശ്യമുള്ളവർക്ക്.
ഇവിടെ കുറേ സംഭവം ഉണ്ടല്ലോ.
അല്ല, മാസത്ത് 1 ലിറ്റർ ആവശ്യം 1 ലിറ്റർ കൊണ്ടുപോവാ.
പേരെന്തേന്നു? ആ, 1 ലിറ്റർ.
5 ലിറ്റർ ആവശ്യം 5 ലിറ്റർ കൊണ്ടുപോവാ.
അങ്ങനെയുണ്ട് അല്ലേ? ഒക്കെ വിലക്ക് ഒന്നുകൂടെ പറയും, അപ്പോഴല്ലേ ഇതിൽ. ഇത് ഈ സ്ഥലം ഏതാ പറഞ്ഞത്?
പടിക്കൽ കുമ്പത്തിന്റെ പാലം.
ആ, പള്ളിക്കൽ. എന്താ ഷാജി മാഷ?
പടി
ഷാജി മാഷ ഏതാണ്?
കുമ്മന്തൊടി പാലം, കുമ്മന്തൊടി.
അതായത് അപ്പുറത്ത് പടിക്കൽ അല്ലേ? പടിക്കൽ ചേളാരി പടിക്കലിന് ഹൈവേന്ന് കുറച്ചുകൂടെ പോന്ന് കഴിഞ്ഞാൽ ആ ഇവിടെ മനോഹരമായ നല്ല രസമുള്ള സ്ഥലമാട്ടോ.
പെട്രോള്.
ഇനിയിപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഒന്ന് പറയും. ഇതിനെത്ര?
70 റുപ്യ. ടയസിക്കണ 70 റുപ്യ.
7 ഉറുപ്പ്യ. ഇതോ?
അരക്കുന്നത് 90 റുപ്യ.
90 ഉറുപ്പ്യ. ഇതോ?
ഡിഷ് വാഷ് 90 റുപ്യ.
90. ഇതോ?
1 ലിറ്റർ 90 റുപ്യ. ഹാൻഡ് വാഷ് 90 റുപ്യ.
ആ, ഇതോ? 90 ഉറുപ്പ്യ. എങ്ങനെയുണ്ട് കച്ചവടം? കച്ചവടം കണ്ടിങ്ങോട്ടൊക്കെ വെളിച്ചത്ത് നിൽക്ക്. പിന്നെ ആ ഇവിടെ പെർഫ്യൂം ഉണ്ടല്ലോ, ഇതൊക്കെ കച്ചവടം ഉണ്ടാ?
അതല്ല.
ആ, എല്ലാം പോണില്ലല്ലേ? കച്ചവടം എങ്ങനെയുണ്ട് പറഞ്ഞേ?
അതിനെ അൽഹംദുലില്ലാ, മുട്ടി മുട്ടി പോണ്.
<laughs> മുട്ടി മുട്ടിയാ പോണത്. തീരെ കച്ചവടം ഇല്ലാത്ത ദിവസം ഉണ്ടായിട്ടുണ്ടോ?
ആ.
ആരും ഒന്നും ഉണ്ടാവില്ല.
ഇന്നിപ്പോ ഓർഡർ കിട്ടി.
എത്രണ്ണം?
ഒന്ന്, അത് കൊണ്ടുപോകണം.
ഒന്ന് എന്ത് എത്ര റുപ്യേൻ്റെ?
ആ, 310-ന്.
310-ൻ്റെ 5 ലിറ്ററുണ്ട്.
ആ, 5 ലിറ്റർ.
ഡിഷ് വാഷ് അല്ല, ഹാൻഡ് വാഷ് അലക്കണത്.
അരക്കുന്നത്.
ആ എവിടുക്ക ഓർഡർ?
ആ, അയൽവാസി ഓർഡർ.
സ്ഥലം എവിടെ മോൻ്റെ?
ആ, പടിക്ക് പാപ്പനൂര്.
അവിടെയാണ് സ്ഥലം അല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മ, അപ്പ, രണ്ട് അന്തന്മാര്, രണ്ട് പെങ്ങന്മാര്, ഒരാട്ടന്.
അവിടെ അല്ലേ? എന്താ ഇങ്ങനെ ഒരു ഏതുവരെ പഠിച്ചാണ്?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി ഏതായിരുന്നു?
ഹിസ്റ്ററി.
ഡിഗ്രി ഹിസ്റ്ററി കംപ്ലീറ്റഡാ? മുഴുവനാക്കിയണാ? ആടാ. അപ്പൊ എന്നാ സ്കോളർഷിപ്പ് എന്നാ കിട്ടിയത്?
സ്കോളർഷിപ്പ് കന്നൽ ലാസ്റ്റ് ഡിഗ്രി
ഡിഗ്രി സമയത്താണോ? ആ ഡിഗ്രിക്ക് ആരെങ്ങനെ ഒരു ഏർപ്പാട് തുടങ്ങണം എന്ന് പറഞ്ഞത്? അതാരോ? എന്തൊക്കെയാ, സുഖല്ലേ?
നല്ല സുഖം.
ഓക്കെ.
ഞങ്ങൾ പോണ നോക്കിയുള്ള കണ്ടപ്പോ
ആ സന്തോഷം. നമ്മളെ സ്ഥിരം കാണുന്ന ആളാണ്.
അത് ശരി.
അപ്പം ഞാൻ അവിടെ ചായ എടുക്കുമ്പോഴേ ഇങ്ങോട്ട് വിളിച്ചതാണ്.
ആ ഓക്കെ.
അപ്പോൾ ഒരു വീഡിയോ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ആബിദ്, ഞാൻ സൂപ്പർ ബസ്സാണ്.
എവിടെ വീട്? Super sir. Okay, സന്തോഷം കേട്ടാ. ഹാപ്പി അല്ലേ?
ഓക്കെ ഓക്കെ, ഹാപ്പിയാണ്.
Okay, thank you. പിന്നെ എന്തെങ്ങനെ ഒരു പ്ലാന് തുടങ്ങാൻ കാരണം?
ഞാൻ മനസ്സിൽ ചിന്തിച്ചതാ തുടങ്ങിയത്.
ഷാജി കിട്ടണില്ലേ? മനസ്സിൽ ചിന്തിച്ചോ? ആണോ?
ഞാൻ എല്ലാ പണിക്കും പോയി, എല്ലാ പണിക്കും മോലന്മാർക്ക് പറ്റുന്നില്ല.
എന്താണ്, എന്താ പറഞ്ഞത്? ഒന്നുകൂടെ പറ.
ഞാൻ എല്ലാ ജോലിക്കും പോയിക്കണ്.
ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്. എല്ലാ ജോലി എന്തൊക്കെയാ ജോലിക്കാ?
ഞാൻ എല്ലാ ജോലിക്കും കടയിൽ നിന്നത്, പിന്നെ പത്തറ വീണ് എന്നാ വീണ്, പിന്നെ അങ്ങനത്തെ കടയിൽ നിന്ന് ജോലി എടുത്തതാ.
കടയിൽ നിന്നു പത്രം ഇടാന്. ആ പിന്നെ ആണല്ലേ?
പക്ഷെ മുതലന്മാർക്ക് പിടിക്കുന്നില്ല.
ആ ആ ആയിക്കോട്ടെ.
പക്ഷെ
ഇപ്പൊ ഇങ്ങനെ ദീകെത്താൻ കാരണം ഇതാരാ പറഞ്ഞത്? ഇത് എവിടുന്ന സാധനം എടുക്കണത്?
അഴീക്കോട് ഭാഗത്തുനിന്ന്
അരീക്കോടുന്ന്. ആരെങ്ങോട്ട് എത്തിക്കുക?
ആ കമ്പനി കൊണ്ട്
കൊടുന്ന് തരൂല്ലേ? ലാഭം ഉണ്ടോ?
ആ ഓരോ പത്തണൊക്കെ പോയ ലാഭം ഉണ്ടാവും.
10 എണ്ണമൊക്കെ പോണല്ലേ ഷാജി മാഷേ? 10 എണ്ണം പോണല്ലേ? ഈ പൈസ എന്താ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
അമ്മ വെക്കും.
എടുത്തേക്കൂല്ലേ? വീട്ടിലേക്ക് ആവശ്യമുണ്ടോ?
വീട്ടിൽ അമ്മ ചോദിച്ചാൽ കൊടുക്കും.
ആ അടിപൊളി. അപ്പൊ നല്ല സംഭവമുള്ള. ഓക്കെ ഓക്കെ. എങ്ങനെ ഇങ്ങോട്ട് വരിക?
നടന്നു തരും.
നടക്കാനുള്ളൂ?
3 കിലോമീറ്റർ ആക്കണം.
3 കിലോമീറ്റർ ഒന്ന് നടക്കും.
വണ്ടി ഉണ്ട്, പക്ഷെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഒഴിക്ക്
ആ ഏതാ വണ്ടി? കംപ്ലൈൻറ്റാ?
ഒഴിക്ക് നന്നാക്കൻ്റെ വണ്ടി നന്നാനില്ല.
നന്നാണില്ലല്ലേ?
പിന്നെ ഒഴിക്ക്
ഒഴിവാക്കില്ലേ? അപ്പൊ എങ്ങനെ ഏല പോലെ ഏല പോവാ?
എന്നാ മെയിൻ റോഡിലേക്ക് ഇങ്ങനെ നടന്നു പോകും.
ആ എന്നിട്ട് അവിടെ രാത്രി എപ്പോഴാ, എത്ര മണി വരെയൊക്കെ കട തുടങ്ങുക ഇവിടെ?
എന്നാ ഉച്ചക്ക്
ഉച്ചയ്ക്ക് എത്ര മണിക്ക് ഇതിലെ പാസ് ചെയ്യുമ്പോൾ?
3 മണി മുതൽ രാത്രി 8:30 വരെ.
ആ 8:30 വരെ. മാഷാ അല്ലാ, എല്ലാ ബർക്കത്തും ഉണ്ടാവട്ടെ. എന്നാ കൈമാ, എന്നാ വരി ഇവിടെ ഇങ്ങോട്ട് കൊണ്ട. വീഡിയോ ചെയ്യുമ്പോഴേ ഒരാള് നമുക്ക് ആ മൈക്കുണ്ടോ മോനെ? മൈക്ക് വീഡിയോ ചെയ്യുമ്പോഴേ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളാട്ടോ അവിടെ അപ്പുറത്തെ. ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ കൊച്ചു സുന്ദരി മിടുക്കി നല്ല കുട്ടിട്ടാ. പേര് പറ, പേരെന്താ നിന്റെ പേര്?
റോയ ഐസക്.
ആണോ? ഹായ് കൊടുക്ക്, ഹായ് എന്നറി, ഹായ് താറ്റ കൊടുക്ക്. Thank you, thank you, thanks. ആ ഇദ്ദേഹത്തിൻ്റെ മോളാണ്, നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്. എന്തായിരുന്നു പേര്?
എൻ്റെ പേര് മുഹമ്മദ് റാഫി.
ആ ഫില.
ആ, ബിസിനസ് മലേഷ്യയിൽ.
എവിടെ ബിസിനസ്? എവിടെ? മലേഷ്യയിലാ. വീഡിയോ കാണാറുണ്ട്.
ഓ, വീഡിയോ എല്ലാം കാണാറുണ്ട്. നല്ല അടിപൊളി വീഡിയോ ആണ്.
സന്തോഷം. മൂപ്പര് കൊടുത്തയച്ചേട്ടാ നമ്മളടുത്ത്. സന്തോഷം. ഓക്കെ, ശരി ശരി.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ യാത്ര വെറുതെ പടിക്കലേക്ക് ഇങ്ങനെ ഒരു യാത്ര പോയ സമയത്ത് ഔചാരിതമായിട്ട് നമ്മളൊന്ന് ചായ കുടിക്കാൻ കയറി. ആ ചായ കുടിക്കാൻ കയറിയ സമയത്ത് ഫൈസൽ മാഷെ കണ്ടിട്ട് ഇവിടുന്ന് അപ്പുറത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെട്ടതാണ്.
അവിടെ വന്നില്ലേ? എന്താ പറഞ്ഞേ?
വീഡിയോ
വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു.
ഓക്കെ.
അവൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയ പൈസ കൊണ്ടോ ഒക്കെ.
ആ ഇതൊന്ന് പറഞ്ഞു കൊടുക്കി, ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോളൊന്ന് ഒന്നുകൂടി.
ഇത് സ്ഥലം പിന്നെ പറമ്പിൽ പീടിക നിന്ന് പടിക്കലേക്ക് പോകുന്ന ഭാഗത്ത് കുമ്മന്തൊടി പാലം.
അല്ല, ഇപ്പം ഇരുട്ടായല്ലോ.
ആ
ഇരുട്ടായ എന്ത് ചെയ്യാ? 8:30 വരെ ഉണ്ടാവോ?
അതിനെ ഏറ്റവും നോക്കും.
ലൈറ്റ് ഉണ്ടോ? എന്നാൽ ലൈറ്റ് ഇട്ടേ. എത്ര ലൈറ്റ് ഉണ്ട്?
ഒന്നും.
ഏയ് ഞാൻ എന്താ മേടിക്കുക, എന്താ മേടിച്ചാൽ ഡിസ്കൗണ്ട് കിട്ടോ? കുറവ് പൈസ കുറച്ച് കിട്ടോ?
ഇപ്പൊ എല്ലാവരും ചോദിച്ചു, സാധനം മാത്രം കുറച്ചെത്തുന്നു. അപ്പൊ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്.
കുറച്ച് തരുമോന്നല്ലേ? ആടാ ഒക്കണില്ലല്ലേ?
നമുക്കെന്തോ ഒക്കണില്ല. നമ്മൾ എന്ന് പോകണ്ടെങ്കിൽ കുറച്ചില്ല, എന്ന് പോകണ്ടെങ്കിൽ കുറയ്ക്കാം.
ആ എന്നും മേടിക്കണ്ടെങ്കിൽ ഓക്കെ. ഇത് അതാ പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്.
ഓക്കെ.
സാധനം ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവൂല അല്ലേ? അതാണ് പ്രശ്നം. ഇത് ഹാൻഡ് വാഷ് ഏതാ? ഹാൻഡ് വാഷ് അല്ല, ഇത് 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 ഇതിനെത്ര? ഹാൻഡ് വാഷ് എടുക്ക്.
ഇത് ഫസ്റ്റ് കോട്ടുണ്ട്, സെക്കൻഡ് കോട്ടുണ്ട്.
ഓ first quality, second quality. First quality ആവട്ടെ.
ഇന്ന് തന്നെ
ഓ ഇത് നല്ല സ്മെല്ല് എങ്ങനെയുണ്ട്?
നല്ല സ്ഥലമാണ്.
ഇത് 300, ഇത് 300, 600, ഇത് 250, 250, 1100.
300, 600.
ഓ ഇന്നത്തെ ആദ്യത്തെ കച്ചവടമല്ലേ?
ആ നല്ലതും TV
രാത്രിയാണ്. ഏത് ക്ലാസ്? ഇതിനെത്ര? ഇതിനെത്ര?
അതിന് 70 റുപ്യ കൂട്ടണം.
ആ കൂട്ടിക്കോ.
70, 140 കൂട്ടണം. 180, 1420, 1420,
ഇപ്പം എത്രയായി? 1420. ഇനി ഡിസ്കൗണ്ട് ഉണ്ടോ ഷാജി? ഡിസ്കൗണ്ട് ഉണ്ടാവോ?
ഡിസ്കൗണ്ട് ഉണ്ടാവുമെന്ന് അവനോട് നമ്മൾ ചോദിച്ചു നോക്കുക.
1500, 1500.
എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമായി.
നല്ല സന്തോഷായ? അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
ഇപ്പൊ എത്ര ദോശ പോയത്.
ആണോ?
ആദ്യമായിട്ട് രാജ്യത്തിന് മേക്ക് ഇപ്പൊ കച്ചവടം
എത്ര ദിവസത്തിന് ശേഷമാണ് 1000-ന് മേൽ കച്ചവടമായത്?
ഒരു കൊല്ലത്തിന് ശേഷം.
തുടങ്ങിയ ആദ്യമായിട്ടാണ്? ആദ്യമായിട്ടാ
ഒരു ദിവസം ആയിരത്തിന് മേക്ക് കച്ചവടം.
ഉണ്ടായിട്ടില്ല, ഒറ്റ ദിവസം ഉണ്ടായിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോ സുഹൃത്തുക്കൾ അവിടെ വരുമ്പോ ഒന്ന് നിർത്തുക. ഷാജി ഇതെവിടക്ക്
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്.
സാധനം? ഇതൊക്കെ നിങ്ങള് ഓ പള്ളിയിൽ പോയതാട്ടാ. കറക്റ്റില് ഷാജി മാഷേ കറക്റ്റില് നിസ്കരിക്കാൻ പോയി എന്നുള്ളതാണ്.
ആ ഓക്കെ.
കണ്ടില്ലേ നിങ്ങള്? ഞങ്ങളിപ്പോ ആ സാധനം മറന്നു വെച്ച് തിരിച്ചു വന്നാണോ? എടുത്തോ അവനപ്പോ അവിടെ എടുത്തോളി. ഞങ്ങളെ ഒരു സംഭവം അവിടെ മറന്നു വെച്ചപ്പോഴേ ആ ഗിഫ്റ്റ് കുട്ടി തന്നല്ലോ, അപ്പോൾ അത് മറന്നു വെച്ചപ്പോഴാണ് ഞങ്ങളാണിപ്പോൾ പള്ളിയിൽ വിട്ടുകൊടുത്തത് കേട്ടോ. പിന്നെയാണ് ഈ തന്ന സാധനം ഇവിടെ മറന്നു വെച്ച് ഞങ്ങൾ ഓർത്തത്. കിട്ടിയാ?
നമ്മളാ മോള് തന്ന ആ ഗിഫ്റ്റാണ് അത്.
ആ ആ ആ
നമ്മൾ ആ വാഷിംഗ് ഇതൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ, ലിക്വിഡ് എടുക്കുന്നതിൻ്റെ ഇടയിൽ മറന്നുപോയി.
മറന്നു. ഓൻ്റെ പള്ളി പോക്ക് എങ്ങനെയുണ്ട്? കറക്റ്റ് ടൈമില് കട അടച്ചിട്ടില്ല. ഓൻ പറഞ്ഞ സാധനം എടുക്കുക ചോദിച്ചപ്പോ എന്താ പറഞ്ഞ, ആരെയും കൊണ്ടുപോയി ചോദിച്ചപ്പോ
ഏയ് ഇതുവരെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ആ ആ.
ഇവിടെ നമ്മളിവിടെ സംഭവിക്കില്ല എന്ന് പറഞ്ഞു.